നമസ്കാരം. സംസ്ഥാന കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷ നിയമനം ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും പുതിയ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ മുഖ്യമന്ത്രിയും പുതുപ്പള്ളിയിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകനും പുതുപ്പള്ളിയിലെ MLA-യുമായിട്ടുള്ള ചാണ്ടി ഉമ്മൻ. എന്തായാലും ചാണ്ടി ഉമ്മന്റെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിട്ടുള്ള യുവജന നേതാവായിരുന്നു അബിൻ വർക്കി. എന്തായാലും ചാണ്ടി ഉമ്മനുമായി അഭേദ്യമായിട്ടുള്ള ആത്മബന്ധം പുലർത്തിയിരുന്ന എ ഗ്രൂപ്പിന്റെ ഒരു വക്താവ് എന്ന തരത്തിലേക്കുള്ള ഒരു ലേബലായിരുന്നു അബിൻ വർക്കിക്കുണ്ടായിരുന്നത്. അബിൻ വർക്കി സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി വരും എന്ന ഒരു പ്രതീക്ഷ കൂടി ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കുണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിൽ, സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ഏതാണ്ട് 1,70,000 വോട്ടുകൾക്ക് അധികം നേടിയ, അത്രയും വോട്ടുകളോളം നേടി രണ്ടാം സ്ഥാനത്ത് വന്ന അബിൻ വർക്കിയെ തഴഞ്ഞുകൊണ്ട് KC വേണുഗോപാലിന്റെ പ്രത്യേക താല്പര്യപ്രകാരം ജനീഷിനെ ആ തരത്തിലേക്ക് സ്വാഭാവികമായും OJ Janeesh ഈ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. പക്ഷേ അബിൻ വർക്കിയെ ഡീപ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥിതിവിശേഷം കൂടി യൂത്ത് കോൺഗ്രസിലുണ്ടായി. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ MLA വളരെ വൈകാരികമായി പ്രതികരിച്ചിരിക്കുന്നു. അബിൻ വർക്കി വളരെ കഷ്ടപ്പെട്ടിട്ടുള്ള നേതാവാണ് എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ വേദന സ്വാഭാവികമായും അദ്ദേഹത്തിനുണ്ടാകും. ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കണം എന്നുകൂടി ചാണ്ടി ഉമ്മൻ പറയുമ്പോഴും സ്വാഭാവികമായും അദ്ദേഹം ചില വൈകാരിക പരാമർശങ്ങൾ കൂടി ഇതിനോടൊപ്പം തന്നെ നടത്തുന്നുണ്ട്. അബിൻ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട വ്യക്തിയാണ്. പല അഭിപ്രായങ്ങൾ പാർട്ടിയിൽ വരുന്നത് സ്വാഭാവികമാണ്. പാർട്ടി എടുത്ത തീരുമാനത്തിലെ കാര്യകാരണങ്ങളിലേക്ക് കടക്കുന്നില്ല. അബിൻ പ്രസിഡന്റ് സ്ഥാനത്തിന് അർഹതയുള്ള വ്യക്തിയാണ്. പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന നേതാവാണ്. താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന നേതാവാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനമെടുക്കാൻ എന്നുകൂടി സ്വാഭാവികമായും അദ്ദേഹം പറയുമ്പോൾ അടുത്ത ഭാഗത്താണ് അദ്ദേഹം വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തുന്നത്. സ്വാഭാവിക നീതി എന്താണെന്ന് ചോദിച്ച ചാണ്ടി ഉമ്മൻ അതിന്റെ ഭാഗമായി ഇവിടെ വർക്ക് ചെയ്തവർക്ക് വിഷമം കാണും, എനിക്ക് ഇത് വളരെ മാനസിക വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. എന്നോട് ഈ ഒരു വിഷയത്തിൽ ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ പദവികൾ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പുറത്താക്കിയത്. അപ്പോഴും പാർട്ടിയുടെ തീരുമാനം എന്നാണ് താൻ പറഞ്ഞത് എന്ന് കൂടി ചാണ്ടി ഉമ്മൻ പറയുന്നു. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുന്നത് എന്തെന്നാൽ, എ ഗ്രൂപ്പിന്റെ കയ്യിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം, അതായത് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസം തന്നെയാണ് ആ ഗ്രൂപ്പിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ട് പിതാവിൻ്റെ ഓർമ്മ ദിവസം ചുമതലയിൽ നിന്ന് തന്നെ ഉൾപ്പെടെ അപമാനിച്ച് പുറത്താക്കി. പിന്നിൽ പ്രവർത്തിച്ചതാരാണ് എന്ന് സമയമാകുമ്പോൾ പറയുമെന്ന വികാരപരമായിട്ടുള്ള ഒരു പരാമർശം കൂടി ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുമ്പോൾ ഈ സംഗതികൾ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ KPCCയുടെ AICC നേതൃത്വത്തിന്റെ കൈകളിൽ നിൽക്കുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണേണ്ടതാണ്, കണ്ടു മനസ്സിലാക്കേണ്ടതാണ്.